ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇന്ന് കപ്പയ്ക്ക വെച്ചിട്ട്, അതായത് ഓമയ്ക്ക വെച്ചിട്ട് മീൻ കറി വെക്കാം. മീൻ കറി പോലെ ടേസ്റ്റിൽ എങ്ങനെ കറി വെക്കാം എന്നാണ് ഇന്ന് ഇന്ന് ഇന്നത്തെ വീഡിയോ. നമ്മൾ വെജിറ്റ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാനും, അതായത് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു നമ്മൾ മീൻ കറി കഴിക്കുന്ന പോലെ തന്നെ ഈ ഒരു കപ്പയ്ക്ക വെച്ചിട്ടുള്ള കറി കഴി കറി അതിനകത്ത് ഒഴിച്ച് കഴിക്കാവുന്നതാണ്. ഞാൻ ഒരു വലിയ കപ്പയ്ക്കയുടെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ പകുതി കപ്പയ്ക്കയാണ് ഇന്ന് കറി വയ്ക്കാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത്. ഇതിപ്പോൾ എങ്ങനെ കറി വയ്ക്കാം എന്ന് നമുക്ക് നോക്കാം. അപ്പം ഒട്ടും താമസിക്കുന്നില്ല, അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ ഞാൻ കപ്പയ്ക്ക കഴുകി ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ വലിയ കഷ്ണം മീൻ കഷ്ണം പോലെ ആ ഒരു സൈ അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് എങ്ങനെ കട്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അതേപോലെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ അരമുറി നാളികേരമാണ് എടുത്തേക്കുന്നത്. കൊച്ചു കൊച്ചുള്ളിയാണ് എടുത്തേക്കുന്നത്. ഒരു പത്ത് പന്ത്രണ്ട് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ഇഞ്ചി, ഒരു അഞ്ച് പച്ചമുളക് രണ്ടായിട്ട് കീറിയെടുത്തത്, പിന്നെ വെളുത്തുള്ളി, പിന്നെ മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി പുളിയുള്ള മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കറി മസാലകൾ, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടിയാണ്, മഞ്ഞപ്പൊടി, ഇത്രയാണ് നമുക്ക് മസാലക്കൂട്ട്. പിന്നെ വെളിച്ചെണ്ണ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ഈ കപ്പയ്ക്ക ഒന്ന് ആവി കയറ്റി വേവിക്കണം. അതിനായിട്ട് ഞാനൊരു ഇഡ്ഡലിയുടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിൽ ഒരു വാഴയില വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേ ഇതിൻ്റേക്ക് ഇത് ഇങ്ങനെ പറക്കി വെക്കാം. ഇതൊന്ന് ആവി കയറ്റി നമ്മൾ എന്നിട്ട് വേണം നമുക്ക് കറി വെക്കാൻ. ഈ കപ്പയ്ക്ക ഒന്ന് ആവി കയറ്റാം. ഇതെല്ലാം ഒന്ന് പറക്കി വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി ആവി കയറ്റാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് പറക്കി വെക്കാം. ഇതെല്ലാം ഞാൻ ഇതേപോലെ നിരത്തി വെച്ചിട്ടുണ്ട്. ഞാൻ വാഴയില ഇട്ടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ വേ ഒരു വേറെ നല്ലൊരു മണം കിട്ടും. വാഴയിലയുടെയും കൂടെ ആകുമ്പോൾ നല്ലൊരു മണം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇത് നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് ആവി കയറി ഒന്ന് വാടി വരുന്ന പരുവം കേട്ടോ. അത് ആവി കയറുന്ന വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പിനുള്ള കാര്യങ്ങൾ ചെയ്യാം. ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എരിവുള്ള മുളക് പൊടിയാണ്, അപ്പോൾ അതുകൊണ്ട് ഇത് ഈ ചെറിയ സ്പൂൺ എടുത്തിട്ടുള്ളൂ. ഒരു ഒന്നര ചെറിയ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതേപോലെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ലേശം ഉലുവാപ്പൊടി.
പിന്നെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് നമുക്കത് മീൻ കറിക്ക് അരയ്ക്കുന്നത് പോലെ നമുക്ക് അരച്ചുകൊണ്ട് വരാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് തുറന്ന് നോക്കാം. നല്ലോണം ആവി കയറിയിട്ടുണ്ട്. എല്ലാം ഒന്ന് കണ്ട നല്ല നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള കറിക്ക് പാകമായിട്ടുള്ള ഒരു വാടി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനത് ഒരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. കണ്ടോ, അതേപോലെ നല്ലോണം നമ്മൾ ആവി കയറ്റുമ്പോൾ നല്ലൊരു വാടൽ പോലെ, അതായത് അറിയാലോ, ഒരു ഭയങ്കരമായിട്ടങ്ങ് വെന്ത് ഉടയരുത്. നമ്മൾ ഒരു ആ കട്ടി ഒന്ന് കുറഞ്ഞ് സോഫ്റ്റ് ആവും. അതാണ് അതിൻ്റെ പരുവെന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ കറി വെക്കുന്നത് നോക്കിയാലോ. ഞാൻ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പം അങ്ങനെ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു ആ ഒരു പകുതി വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അതിലേക്ക് ഞാൻ ഇഞ്ചി ചേർക്കാണ്. ചട്ടി നല്ല ചൂടായതുകൊണ്ട് ഞാനത് തീ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി, പച്ചമുളക് മൂന്നും കൂടെ ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഞാൻ വേപ്പില, കരിവേപ്പില ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ആ ഇഞ്ചിയുടെയൊക്കെ ഒരു ഒരു പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരപ്പ്, അതായത് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ നാളികേരത്തിൻ്റെ പകുതിയാണ് എടുത്തേക്കുന്നത്. നാളികേരം, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി ചേർത്ത് അരച്ചത് ഇതിലേക്ക് ചേർക്കാം. നമുക്ക് ഒന്നുകൂടെ ഒന്ന് കഴുകി എടുത്തിട്ട് ചേർക്കാം.
ഞാനത് കണ്ട കഴുകി മിക്സിക്കകത്ത് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അതുകൂടെ കഴുകിയിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് ഞാൻ ഇച്ചിരി ഒന്ന് തീ കൂട്ടി വെച്ച് ഇതൊന്ന് തിളച്ചതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചേർക്കാം. ഉപ്പ് ഇതിൻ്റെ കൂടത്ത് തന്നെ ചേർക്കണം. ഉപ്പിടാം. ഉപ്പ് കണ്ട് ഈ ഒരു സ്പൂൺ ഉപ്പാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്താൽ മതി. അപ്പോൾ ഇതൊന്ന് ഒന്ന് ഈ അരപ്പ് ഒന്ന് തിളച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചേർക്കാം. ഒന്ന് തിളക്കട്ടെ. അപ്പോഴിതാണ്ട് നമ്മൾ അരപ്പ് ഒന്ന് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മാങ്ങയും നാരങ്ങയും കൂടെ, അല്ല മാങ്ങയും സോറി നാരങ്ങയല്ല മുരിങ്ങയ്ക്കയും കൂടെ ചേർക്കാം. അതിൻ്റെ ഇടയ്ക്ക് നാരങ്ങ വന്നത് ഇവിടെ നാരങ്ങ വെള്ളം ഞാൻ കലക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ വന്നു പോയതാണ്. മാങ്ങയും മുരിങ്ങയ്ക്കും കൂടെ ഒന്ന് ചേർക്കാം. അപ്പം അതൊന്ന് ഒന്ന് വേവട്ടെ. അങ്ങനെ നമ്മുടെ മാങ്ങയും മുരിങ്ങയ്ക്കയും കൂടെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് കപ്പയ്ക്ക ചേർക്കാം, അതായത് ഓമയ്ക്ക ചേർക്കാം. നമ്മൾ ആവിയിൽ വേവിച്ച് വെച്ചേക്കുന്ന വെച്ചേക്കുന്നത് കൊണ്ടാണ് ഇത് ഒരുപാട് പിന്നെ നമ്മുടെ അരപ്പൊക്കെ ഒന്ന് വെന്തതിന് ശേഷം ഇടുന്നത്, അല്ലെങ്കിൽ അങ്ങ് ഉടഞ്ഞു പോകും. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഒരു ഒന്നും കൂടെ ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ. അങ്ങനെ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. കപ്പയ്ക്ക് എന്നുണ്ട് വെന്തുടഞ്ഞൊന്നും പോയിട്ടില്ല, എന്നാൽ വെന്തിട്ടുമുണ്ട്. നമുക്ക് ഞെക്കുമ്പോൾ അറിയാം വെന്തിട്ടുമുണ്ട്. അത് ചൂടായതുകൊണ്ടാണ് അങ്ങനെ പെട്ടെന്ന് ഞെക്കാൻ പറ്റുന്നുണ്ട്. ഉണ്ടാ ഉണ്ടാ വെന്തിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഇത് താളിക്കാം. അതായത് ഒന്ന് കടുവറുത്ത്, കടുവല്ല ഞാൻ ഉള്ളി താളിച്ചാണ് ഇടുന്നത്.
നല്ല മണമാണ്, ഉലുവയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. നല്ല, നമ്മൾ മീൻകറി വെക്കുന്ന കണക്ക് തന്നെ അരപ്പൊക്കെ അതേപോലെ അല്ലേ ഉള്ളൂ. പക്ഷെ ആ മീനല്ല, അതിന് പകരം നമ്മൾ കപ്പയ്ക്ക എടുത്തേക്കുന്നതേ ഉള്ളൂ. ബാക്കിയൊക്കെ അതേ കാര്യങ്ങൾ തന്നെയാണ്, അരപ്പൊക്കെ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് താളിക്കാം. താളിക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായിട്ടുണ്ട്. നമുക്ക് കണ്ട ഞാൻ ഇതിൻ്റെ നിറച്ചില്ലെങ്കിലും നിറച്ചുണ്ട് ഉണ്ടോ, അത്രയും വെളിച്ചെണ്ണ തന്നെ എടുക്കുന്നുണ്ട്. അങ്ങനെ വെളിച്ചെണ്ണ നല്ലോണം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ നേരത്തെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളായിരുന്നു, അതൊന്ന് ഇഞ്ചിയൊക്കെ മൂപ്പിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ താളിക്കാനായിട്ട് ഇത്തിരി അധികം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ടേ. രണ്ട് കൊച്ചുള്ളി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞത്, ഒരേഴെട്ട് കൊച്ചുള്ളി കാണും, ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളിയൊക്കെ എന്നുണ്ട് മൂത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയും, നമ്മൾ കൊച്ചുള്ളി ഇതേപോലെ മൂപ്പ് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ കരിവേപ്പില ഇടാവൂ. എന്നാലേ കരിവേപ്പിലയുടെ ആ ടേസ്റ്റ് വരത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ കൊച്ചുള്ളിയുടെ ആ ഒരു നല്ല മൂത്തതിന് ശേഷം കരിവേപ്പില ഇടാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് താളിക്കാം. താളിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് തന്നെ ഇച്ചിരി ആ ചാറൊന്ന് എടുത്തിട്ട് ഒഴിക്കാം. നല്ല മണമാണ് കേട്ടോ. നമ്മൾ മീൻകറി വെക്കുന്ന പോലെ തന്നെ നല്ല മണവും ടേസ്റ്റുമാണ്. ഞാൻ വെറുതെ പറഞ്ഞതല്ല, നല്ല ടേസ്റ്റാണ്. ഈ വെജിറ്റേറിയനായിട്ടുള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. നമുക്ക് അല്ലാതെ നോൺ വെജ് കഴിക്കുന്നവർക്കും ഇതേപോലെ ഒന്ന് വെച്ച് നോക്കി. അതായത് നമുക്കിപ്പോൾ ഒരു മീൻ കിട്ടിയില്ലെങ്കിൽ ഇതേപോലെയൊക്കെ ഒരു കപ്പയ്ക്കൊക്കെ കിട്ടിയ ഒരു മീൻ കറി പോലെയൊക്കെ ഉണ്ടാകും. നമുക്കതൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ കപ്പയ്ക്ക വെജിറ്റേറിയൻ ആയിട്ടുള്ള മീൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ, വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈ ഈ ഫിഷോ അല്ലെങ്കിൽ ചിക്കൻ കഴിക്കാത്ത ആൾക്കാരില്ലേ, അവർക്ക് ഇതേപോലെയൊക്കെ ഉണ്ടാക്കി നമ്മൾ പത്തിരിയുടെ കൂടെയൊക്കെ കൊടുത്താൽ നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് കഴിച്ച് നോക്ക്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ എഴുതിയിടണം, അതായത് കൊള്ളാവോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇപ്പോൾ പക്ഷേ ഞാനൊരു കാര്യം പറയാൻ മറന്നു. ഇതിൻ്റെ കൂടെ നമ്മൾ ഉണ്ടമുളകില്ലേ, നല്ല മണമുള്ള ആ മുളകും കൂടെ ചേ ആ മുളക് മറ്റേ നമ്മുടെ വലിയ മുളകിന് വരെ ഉണ്ടമുളക് ചേർത്ത് നല്ല മണവും ടേസ്റ്റുമാണ് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് തരണേ, കൂടെ സപ്പോർട്ടും ചെയ്യണം. ഓക്കെ, ടാറ്റാ.